ഏപ്രിൽ 22-ന് 26 പേർ കൊല്ലപ്പെട്ട pahalgam ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരന്മാരിൽ ഒരാളായ ആദിൽ അഹമ്മദ് തോക്കർ 2018-ൽ പാകിസ്ഥാനിലേക്ക് പോയി 6 വർഷത്തിനു ശേഷം മൂന്നോ നാലോ ഭീകരന്മാരുമായി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതായാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജമ്മു കശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ബിജ് ബെഹാരയിലെ ഗുരേ ഗ്രാമവാസിയായ ആദിൽ അഹമ്മദ് തോക്കർ പഹൽഗാമിലെ ബൈസാരനിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പ്രധാന ശില്പികളിൽ ഒരാളാണെന്ന് കരുതപ്പെടുന്നുണ്ട്. 2018-ൽ ആദിൽ അഹമ്മദ് തോക്കർ ഗുരയിലെ തന്റെ വീട് വിട്ട് വിദ്യാർത്ഥി വിസയിൽ പാകിസ്ഥാനിലേക്ക് പോവുകയായിരുന്നു. ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് തോക്കർ പോകുന്നതിന് മുൻപ് തന്നെ തീവ്രവാദത്തിന്റെ താല്പര്യങ്ങൾ അയാൾക്കുണ്ടായിരുന്നു എന്നതാണ്. india വിടുന്നതിന് മുൻപ് തന്നെ അതിർത്തിക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന നിരോധിത ഭീകര സംഘടനകളുമായി ബന്ധമുള്ള വ്യക്തികളുമായി അയാൾക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. പാകിസ്ഥാനിലെത്തിയതോടെ തോക്കർ പൊതുജനങ്ങളിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷനായി. കുടുംബവുമായുള്ള ആശയവിനിമയം അയാൾ വിച്ഛേദിച്ചു. ഏകദേശം 8 മാസത്തേക്ക് തോക്കറിനെ കുറിച്ച് ഒരു സൂചനയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തോക്കറിന്റെ ഡിജിറ്റൽ വിവരങ്ങൾ പോലും ഇന്റലിജൻസിന് ലഭിച്ചിരുന്നില്ല. ബിജ് ബെഹാരയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു സമാന്തര നിരീക്ഷണ ഓപ്പറേഷനും കാര്യമായ പുരോഗതിയൊന്നും നൽകിയില്ല. ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഈ സമയത്ത് തോക്കർ പ്രത്യയശാസ്ത്രപരവും അർദ്ധസൈനികവുമായ ഭീകരവാദത്തിന്റെ പരിശീലനത്തിന് വിധേയനാവുകയായിരുന്നു എന്നാണ്. pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട ഹാൻഡ്ലർമാരുടെ സ്വാധീനത്തിലായിരുന്നു തോക്കർ എന്നും ഇന്റലിജൻസ് പറയുന്നു. 2024 അവസാനത്തോടെ ആദിൽ അഹമ്മദ് തോക്കർ ഇന്റലിജൻസ് കണ്ണിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇത്തവണ തോക്കർ ഉണ്ടായിരുന്നത് ഇന്ത്യക്കുള്ളിൽ തന്നെയായിരുന്നു. രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് 2024 ഒക്ടോബറിൽ പൂഞ്ച് രജൌരി സെക്ടറിലൂടെ തോക്കർ നിയന്ത്രണ രേഖ കടന്നതായി പറയുന്നു. തോക്കറിനൊപ്പം മൂന്നോ നാലോ പേരടങ്ങുന്ന ഒരു ചെറിയ സംഘവും ഉണ്ടായിരുന്നു. അവരിലൊരാൾ pakistan പൗരനും pahalgam ഭീകരാക്രമണത്തിലെ മറ്റൊരു പ്രധാന പ്രതിയുമായ ഹാഷിം മൂസ എന്നയാളായിരുന്നു. സുലൈമാൻ എന്നും അയാൾ അറിയപ്പെടുന്നു. മൂസയെ ഇന്ത്യൻ പ്രദേശത്തേക്ക് കടക്കാൻ തോക്കർ സഹായിച്ചതായാണ് ഇപ്പോൾ കണക്കുകൂട്ടലുകൾ. ജമ്മു കശ്മീരിലേക്ക് കടന്ന ശേഷം തോക്കറുടെ വിവരം ഇന്റലിജൻസിന് നഷ്ടപ്പെട്ടു. തോക്കർ ഗ്രിഡിൽ നിന്ന് മാറി വനപ്രദേശങ്ങളും പർവ്വത പ്രദേശങ്ങളും നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചുവെന്ന് കണക്കാക്കുന്നു. പിന്നീടുള്ള നിരീക്ഷണത്തിൽ അനന്ത്നാഗിലേക്ക് പോകുന്നതായി കണ്ടെത്തി. അനന്ത്നാഗിൽ എത്തിയതിനു ശേഷം തോക്കർ ഒളിവിൽ പോയതായി കരുതപ്പെടുന്നു. ആഴ്ചകളോളം അയാൾ ഒളിവിൽ തുടർന്നു. ഈ കാലയളവിൽ അയാൾ തീവ്രവാദ ഗ്രൂപ്പുകളുമായി തന്റെ ബന്ധം വീണ്ടും സജീവമാക്കി. അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന തരത്തിൽ വലിയ ആഘാതം സൃഷ്ടിക്കാനിടയുള്ള ഒരാക്രമണം നടത്താൻ ഈ കാലയളവിൽ തോക്കർ അടങ്ങുന്ന സംഘം ആലോചിക്കുന്നതായി ഉദ്യോഗസ്ഥർ കരുതി. അമർനാഥ് യാത്ര അവസാനിച്ചതിനെ തുടർന്ന് മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ക്രമേണ വീണ്ടും തുറന്നതും ഈ കാലഘട്ടത്തിലായിരുന്നു.
സുരക്ഷാ കാരണങ്ങളാൽ നേരത്തെ അടച്ചിരുന്ന ബൈസരൻ പുൽമേട്ടിൽ 2025 മാർച്ച് മുതൽ വിനോദസഞ്ചാരികളുടെ തിരക്ക് വീണ്ടും കണ്ടു തുടങ്ങിയിരുന്നു. ഇത് തോക്കറിനും സംഘത്തിനും വ്യക്തമായ അവസരങ്ങൾ നൽകിയതായി സുരക്ഷാ ഏജൻസികൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് ഏപ്രിൽ 22-ന് ഉച്ച കഴിഞ്ഞ് ഏകദേശം 1:50-ന് തോക്കർ ഉൾപ്പെടെയുള്ള അക്രമികൾ ബൈസാരന് ചുറ്റുമുള്ള ഇടതൂർന്ന പൈൻ വനത്തിൽ നിന്ന് അസോൾട്ട് റൈഫിളുകളുമായി പുറത്തുവന്ന് അവർ സാധാരണക്കാരായ ആളുകൾക്ക് നേരെ നിറയൊഴിക്കുന്നത്. അത് മാത്രമല്ല, പാക് പൗരന്മാരെ തോക്കർ എങ്ങനെയാണ് ഇന്ത്യക്കകത്തേക്ക് കയറ്റിയതെന്നത് സംശയമുളവാക്കുന്ന കാര്യമാണ്. നുഴഞ്ഞുകയറിയ പാക് പൗരന്മാരിൽ ഒരാൾക്കെങ്കിലും ഇയാൾ അഭയം നൽകിയതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. ആക്രമണത്തിന്റെ പ്രധാന കണ്ണിയായ തോക്കറിന്റെയും മറ്റൊരു ഇന്ത്യൻ പൗരനായ ആസിഫ് ഷെയ്ഖിന്റെയും വീടുകൾ സൈനികർ സ്ഫോടനത്തിൽ തകർത്തിരുന്നു. ബന്ധുക്കളിൽ ചിലരെ കസ്റ്റഡിയിലെടുക്കുകയും മറ്റുള്ളവരെ വീട്ടിൽ നിന്ന് മാറ്റിയ ശേഷവുമാണ് സ്ഫോടനം നടത്തിയത്. അതിനിടയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാകാൻ സാധ്യതയുള്ള സംഘർഷാവസ്ഥയിൽ സ്ഥിതിഗതികൾ ലഘൂകരിക്കാനുള്ള ശ്രമത്തിനായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇറാനും സൗദി അറേബ്യയും. ഇരു രാജ്യങ്ങൾക്കിടയിൽ മധ്യസ്ഥത വഹിക്കാമെന്ന് iran വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേസമയം സംഘർഷം ശമിപ്പിക്കുന്നതിനായി സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി india pakistan വിദേശകാര്യമന്ത്രിമാരുമായി ബന്ധപ്പെട്ടു കഴിഞ്ഞു. സൗദി ഉദ്യോഗസ്ഥനുമായുള്ള സംഭാഷണം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി s jaishankar സ്ഥിരീകരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് iran വിദേശകാര്യമന്ത്രി സെയ്ദ് abbas araghchi സഹായിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും ഇറാന്റെ അടുത്ത അയൽക്കാരാണെന്നും ഇരു രാജ്യങ്ങളുമായി ആഴത്തിൽ വേരൂന്നിയ സാംസ്കാരിക ബന്ധം പങ്കിടുന്നുണ്ടെന്നും അദ്ദേഹം പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഒരയൽ രാഷ്ട്രം എന്ന നിലയിൽ ഇരു രാജ്യങ്ങളുടെയും ക്ഷേമം iran ഒരു മുൻഗണനയായി കണക്കാക്കുന്നു. ഇരു രാജ്യങ്ങളും നിലവിൽ കടന്നുപോകുന്ന വെല്ലുവിളി നിറഞ്ഞ ഘട്ടത്തെ അംഗീകരിച്ചുകൊണ്ട് അവർക്കിടയിൽ സംഭാഷണവും ധാരണയും വളർത്തിയെടുക്കാൻ സഹായിക്കാൻ iran തയ്യാറാണെന്നാണ് അരാഗ്ചി പറഞ്ഞത്. മുസ്ലിം ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള രണ്ടു രാജ്യങ്ങളായ സൗദി അറേബ്യയുടെയും ഇറാന്റെയും ഇടപെടൽ നിലവിലെ സംഘർഷാവസ്ഥകളെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുമെന്നുള്ളത് ആകാംക്ഷ നിറഞ്ഞതാണ്. പ്രതിസന്ധി പരിഹരിക്കുന്നതിലും മേഖലയിൽ ശാന്തത പുനഃസ്ഥാപിക്കുന്നതിലും ഇരുവരുടെയും സംയുക്ത ശ്രമങ്ങൾക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നിലവിലെ പ്രതീക്ഷ.